നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മരിച്ചു പോയവരെ സ്വപ്നം കാണാറുണ്ടോ നിങ്ങൾ? അതിനെക്കുറിച്ച് കുറച്ച് സ്വപ്നശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ മരിച്ചു പോയവരുടെ ഉപകരണങ്ങൾ, അതായത് അവർ ഉപയോഗിച്ചിരുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാൻ പാടുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ മരിച്ചു പോയവരുടെ സാധനങ്ങൾ നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന പ്ലേറ്റുകൾ, പാത്രങ്ങൾ, ഗ്ലാസുകൾ ഇതൊന്നും നമ്മൾ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിച്ച് പോകുന്ന സാ സാധനങ്ങളാണ്. അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സാധനങ്ങളുണ്ടാകും. ഒരു കാരണവശാലും വളരെയധികം ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മളുടെ വീടുകളിൽ സൂക്ഷിക്കാതിരിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ആത്മാവ് എന്ന് പറയുന്ന ആ ഒരു എനർജിക്ക് എപ്പോഴും അതൊരു എനർജി തന്നെയാണ്. ആ ഒരു വളരെയേറെ പവർഫുള്ളായിട്ടുള്ള ഒരു എനർജിയാണ്. ആ എനർജി അത് ഇരിക്കും തോറും അവർക്ക് വിഷമം വരികയും മരിച്ചു പോയതിന് ശേഷം അവർക്കൊരു ജീവിതമുള്ളതുമാണ്. ജീവിതം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഗരുഡ പുരാണത്തിൽ കൂടുതലായിട്ട് പറയുന്നുണ്ട്, മരിച്ചു പോയതിന് ശേഷം ഒരുപാട് നാളുകളുടെ ഒരു ജീവിതം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കൊരു പുനർജന്മം ഉണ്ടാകുകയുള്ളൂ. വളരെ നല്ല രീതിയിൽ ജീവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും മോക്ഷപ്രാപ്തി ലഭിക്കുകയും, വളരെ മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഒരു മനുഷ്യജന്മം കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വീണ്ടും ഒരു ജന്മം, ഏതെങ്കിലും രീതിയിലുള്ള ഒരു ജന്മം നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. അത് നമ്മളുടെ കർമ്മത്തിനനുസരിച്ചുള്ള രീതിയിലാണ് ഭഗവാൻ അത് തീരുമാനിക്കുന്നത്. അത് ഗരുഡ പുരാണത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരാൾ, ഒരു വ്യക്തി നമ്മളുടെ വീട്ടിൽ നിന്ന് മരിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാധനങ്ങൾ, അയാൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അതായത് കോമൺ ആയിട്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അയാൾ ഉടുത്തിരുന്ന ഡ്രസ്സ്, വസ്ത്രങ്ങൾ, ഇതൊക്കെ നമ്മൾ ആ ഒരു കൂട്ടത്തിൽ തന്നെ ഒഴുക്കിക്കളയുകയോ കത്തിച്ചു കളയുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ കട്ടില്, അതുപോലെ മേശ, കസാര, ഇങ്ങനെയൊക്കെ എല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആ ഉപയോഗിച്ച സാധനങ്ങൾ നമുക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വളരെ രോഗാവസ്ഥയിൽ കിടന്ന ഒരാൾ ഉപയോഗി ബെഡിലൊക്കെ കിടന്നിട്ട് അങ്ങനെ രോഗശയ്യയിൽ കിടന്ന ഒരാളുണ്ടെങ്കിൽ ആ ബെഡൊക്കെ പാടെ ഉപേക്ഷിച്ച് കത്തിച്ച് നശിപ്പിച്ച് കളയുന്നത് തന്നെയാണ് നല്ലത്. എപ്പോഴും മണ്ണിനോട് ചേർക്കുന്നത് തന്നെയാണ്, കത്തിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ആ ആത്മാവിനും അത് തന്നെയാണ് നല്ലത്. തീർച്ചയായിട്ടും പുരാണങ്ങളിൽ എടുത്തു പറയുന്ന കാര്യമാണ്. ആ അല്ലെങ്കിൽ നമ്മൾ ആ ആത്മാവിനോട് ചെയ്യുന്ന നീതികേട് തന്നെയാണ് ഇത് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ടാകാം, മരണം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ജഡം എടുത്തതിന് ശേഷം വീടൊക്കെ വൃത്തിയായി ശുദ്ധിയാക്കി പിന്നീടുള്ള കാര്യങ്ങൾക്ക്, പിന്നീടുള്ള കർമ്മങ്ങൾക്ക് വീട് ഒരുങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാകാം. അതൊക്കെ ഇതിൻ്റെ ഒരു ചിട്ടവട്ടങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെയുള്ള ഒരു സംശയം എന്ന് പറഞ്ഞാൽ അവരുപയോഗിച്ച ഗോൾഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്കത് മഞ്ഞളും ഉപ്പും ചേർന്നുള്ള വെള്ളത്തിൽ കഴുകി എടുത്തതിന് ശേഷം നിങ്ങൾ സാധാരണ സൂക്ഷിക്കുന്ന ഗോൾഡിൻ്റെ കൂടെ സൂക്ഷിക്കാതെ സെപ്പറേറ്റ് നിങ്ങൾക്കത് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ഇപ്പം മുത്തച്ഛനോ മുത്തശ്ശിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ പൂർവികന്മാരുടെ ഗോൾഡുകളൊക്കെ കൈമാറുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് യാതൊരു പ്രശ്നവുമില്ല. ആ ഗോൾഡൊക്കെ നമുക്ക് ഉപ ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രശ്നങ്ങളില്ല. പക്ഷെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഗോൾഡിൻ്റെ കൂടെ ആ ഗോൾഡ് വെക്കാതെ സെപ്പറേറ്റ് അത് വെക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന ഇത്രയും കാര്യങ്ങളാണ് മരിച്ചു പോയവരുടെ സാധനങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്. നിങ്ങൾക്ക് വളരെയധികം ആർക്കെങ്കിലും ഉപയോഗപ്പെ ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള ഡ്രസ്സുകളാണെങ്കിൽ തീർച്ചയായിട്ടും കത്തിച്ച് കളയരുത്. അത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിന്, അതായത് പുതിയ ഷർട്ട്, സാരി അങ്ങനെയുള്ള പുതിയ ഉടുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കത്തിച്ച് കളയുകയാ കളയാതെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. മരിച്ചു പോയവരെ സ്വപ്നം കാണുന്നത് എന്താണെന്ന് പലർക്കും പല രീതിയിലുള്ള ചോദ്യങ്ങളും സംശയങ്ങളും, നമ്മൾ നമ്മളുടെ പ്രിയപ്പെട്ടവരെ, മരിച്ചു പോകുന്ന പ്രിയപ്പെട്ടവരെ വീണ്ടും വീണ്ടും സ്വപ്നം കാണുന്നത്. നമ്മൾ ആദ്യം ചിന്തിക്കുക, നമ്മൾ ഒരാളെ, മരിച്ചു പോയ ഒരാളെ നമ്മൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമോ മാസത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും അയാളെക്കുറിച്ച് ചിന്തിച്ചത് നമ്മളുടെ ഉപബോധ മനസ്സിനകത്ത് കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ സ്വപ്നത്തിലേക്ക് അത് യാഥാർത്ഥ്യമായി വരുന്നത്. അപ്പോൾ നമ്മൾ ആ ആ ഒരു മരിച്ച വ്യക്തി നമ്മൾക്ക് അകന്നു പോയത്, അല്ലെങ്കിൽ ആ ജീവിച്ചിരുന്ന സമയത്ത് അയാൾ വളരെയേറെ സ്നേഹസമ്പന്നനും ഉപകാരിയുമൊക്കെ ആയിരുന്നപ്പോൾ, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കും. എന്ത് ചിന്തിക്കും? ആ അയാൾ ജീവിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു, അയാൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട് എന്ന് ചിന്തിക്കും. ഇനി ദുഷ്ടപ്രവൃത്തികൾ ചെയ്ത ആളുകളാണെങ്കിലും നമ്മൾ ചിന്തിക്കും, അയാൾ മരിച്ചിരുന്ന ജീവിച്ചിരുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തിയാണല്ലോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കും. ഈ ചിന്ത നമ്മുടെ ഉപബോധ മനസ്സിലുണ്ടാവുകയും ചിന്തകൾ തന്നെയാണ് സ്വപ്നങ്ങളായി വരുന്നത്. അപ്പോൾ അത് ഉപബോധ മനസ്സിലേക്ക് എടുക്കുകയും അത് പിന്നീട് നമ്മളുടെ സ്വപ്നങ്ങളായിട്ട് വരികയുമാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ മരിച്ച വ്യക്തികൾ നമ്മുടെ സ്വപ്നത്തിലേക്ക് വന്ന് നല്ല കാര്യങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ അറിയാൻ ഒരുപാട് ആളുകൾക്ക് സംശയങ്ങളുണ്ടാവും. എന്നാൽ തീർച്ചയായിട്ടും നമ്മളുടെ പിന്നെ സ്വപ്നത്തിൽ നമ്മളുടെ മരിച്ച പ്രിയപ്പെട്ടവർ വന്ന് നമ്മളുടെ സ്വപ്നത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ, വളരെ വിഷമത്തോടെ ഇരിക്കുന്നവരെ കാണാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കുകയും നമുക്ക് തന്നെ വളരെ പ്രയാസങ്ങൾ കടന്നു പോകുന്നത് കാ നമുക്ക് തന്നെ അറിയാൻ സാധിക്കും. ഇനി അവർ വളരെ സന്തോഷത്തോടെയും വല്ല ക്ഷേത്രത്തിനകത്തോ അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്നതാണ് നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഉണർവ്, നല്ലൊരു നാളെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സമയം വരാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു സൂചനയായിട്ടും നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി നല്ല സ്വപ്നങ്ങൾ എന്താണ്, എന്തൊക്കെ കണ്ടാലാണ് നല്ല രീതിയിലുള്ള സ്വപ്നങ്ങൾ, നമുക്ക് ഭാഗ്യം തരുന്ന സ്വപ്നങ്ങൾ ഉണ്ടോ എന്നൊക്കെ പലർക്കും ഒരു സംശയമുണ്ട്. എന്നാൽ നമുക്ക് ഭാഗ്യം തരുന്ന സ്വപ്നങ്ങളുണ്ട്, നല്ല സ്വപ്നങ്ങളുണ്ട്.
എന്തിനെയൊക്കെ എന്തൊക്കെ സ്വപ്നങ്ങളാണ് നമുക്ക് നല്ലത് എന്ന് പറയാം. പശുക്കളെ കാണുന്നത് നല്ല സ്വപ്നങ്ങളാണ്. അതുപോലെ പശുക്കൾ, ആനകൾ, അതുപോലെ രത്നങ്ങൾ, നമ്മൾ ഒരു പാലത്തിലൊക്കെ വീഴാൻ പോകുമ്പോൾ ബാലൻസ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ നടന്നു പോവുകയാണ് ഒരു വഴിയിലൂടെ, അപ്പം നമ്മൾ വീഴാൻ പോകുന്നു, പെട്ടെന്ന് നമ്മളത് വീഴാതെ തന്നെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നതൊക്കെ വളരെ നല്ല ഭാഗ്യമുള്ള സ്വപ്നങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ സ്വപ്നങ്ങൾക്ക് നമ്മളുടെ ഭാവി പ്രവചിക്കാൻ കഴിയുമോ എന്നൊക്കെ പലർക്കും ഒരു സംശയമുള്ളതാണ്. സ്വപ്നങ്ങൾക്ക് നമ്മളുടെ ഭാവി ചില കാര്യങ്ങളൊക്കെ പ്രവചനങ്ങൾ അത് പ്രവചിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. സ്വപ്നങ്ങൾക്ക് നമ്മളുടെ നിലവിലുള്ള മാനസികാവസ്ഥയും നമ്മളുടെ ഭൂതകാലവും ഭാവി ജീവിതവും പറയാൻ കഴിയും. ഭാവിയിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു അപകടത്തെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകാനും സ്വപ്നങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജീവനോടെ മരിച്ച, അതായത് മരിച്ച ഒരാളെ ജീവനോടെ നമ്മൾ സ്വപ്നത്തിൽ കാണുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ സ്വപ്നത്തിൽ മരിച്ച് ജീവിച്ചിരിക്കുന്ന ഒരാൾ മരിച്ചതായി നിങ്ങൾ കാണുന്നു എങ്കിൽ അതിനർത്ഥം ആ വ്യക്തിക്ക് താമസിയാതെ അസുഖം വന്നേക്കാമെന്നാണ്. അതായത് നമ്മൾ ഒരു ജീവിച്ചിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നതും അയാളുടെ മരണാനന്തര ചടങ്ങും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ ഉറക്കത്തിൽ കാണാറുണ്ട്. അപ്പോൾ അയാൾക്ക് എന്തോ ഒരു അസുഖം വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്ന ജീവ അങ്ങനെ ഒരു കാര്യമാണ്, ആ ഒരു സൂചനയാണ് ഈ സ്വപ്നശാസ്ത്രത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ എന്ത് സ്വപ്നങ്ങളാണ് മോശം അടയാളങ്ങളായിട്ട് നമുക്ക് കാണിച്ചു തരുന്നത് എന്ന് നോക്കാം. രോഗത്തെപ്പറ്റി സ്വപ്നം കാണുകയോ അസുഖം വരികയോ അതുപോലെ തന്നെ പരീക്ഷയിലോ അഭിമുഖത്തിലോ തോൽക്കുകയോ സ്വപ്നത്തിൽ ആരെങ്കിലും നിങ്ങളെ പിന്തുടരുന്നതായി നിങ്ങൾ കണ്ടാൽ മോശം അടയാളമായിട്ട് കണക്കാക്കാവുന്നതാണ്. നമുക്ക് വളരെ മോശം ഒരു സമയമാണ്, മോശം അവസ്ഥയാണ് എന്ന് നമുക്ക് കണക്കാക്കാം. നമ്മളെ മരിച്ചു പോയവരാണെങ്കിലും ജീവിച്ചിരുന്നവരാണെങ്കിലും നമ്മളെ പിന്തുടർന്ന് വരുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു സ്വപ്നമാണ്. അതും വളരെ മോശമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്വപ്നത്തെക്കുറിച്ചും അതുപോലെ തന്നെ മരിച്ചുപോയ വ്യക്തികൾ ഉപയോഗിച്ച സാധനങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് തന്നെ പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വളരെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.